Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് നഴ്സിംഗ് പഠിക്കാനായിട്ട് ജർമ്മനിയിലാണോ നല്ലത് ഇന്ത്യയിലാണോ നല്ലതെന്നുള്ളതിനെ കുറിച്ചിട്ട് ചെറിയൊരു ഇത് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ നാട്ടിലാണ്, ഇന്ത്യയിലാണ് ഞാൻ പഠിച്ചത്, നഴ്സിംഗ് പഠിച്ചത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് അവിടെ നഴ്സിംഗ് പഠിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് അത്യാവശ്യം ഞാൻ അന്ന് പഠിച്ചിറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ പഠിച്ചിറങ്ങിയിട്ട് അത്രേ കുറച്ച് നാളായിട്ടാണ്. അപ്പോൾ ഒരു 4 ലക്ഷം 4.5 ലക്ഷം ആ ഒരു റേഞ്ചിലായിരുന്നു കേട്ടോ ഞാൻ പഠിച്ചിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അതിൻ്റെ രണ്ടിരട്ടി ആയിട്ടുണ്ടാവുമായിരിക്കണം. അങ്ങനെയാണ്. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഫീസൊന്നും കൊടുത്ത് പഠിക്കേണ്ട, നമുക്ക് ഇങ്ങോട്ട് സ്റ്റൈഫൻഡ് കിട്ടും. അതൊക്കെ ശരിയാണ്, നമുക്ക് ഇങ്ങോട്ട് സ്റ്റൈഫൻഡ് കിട്ടി ഇത് ചെയ്ത് പഠിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ പ്രൊസീജിയേഴ്സും പിന്നെ നമ്മളുടെ കുറേ ഡ്യൂട്ടീസ്, എന്താ പറയുക, നമ്മുടെ എക്സ്ട്രാ വർക്ക് ആക്ടിവിറ്റീസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. മറ്റേ കേസ് സ്റ്റഡി, കെയർ പ്ലാൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് സ്റ്റഡി എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പേഷ്യൻറ്റിനെ 5 ദിവസം നമ്മൾ സ്റ്റഡി ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ കഷ്ടകാലത്തിനൊക്കെ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ എടുത്ത് ഇങ്ങനെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാലാമത്തെ ദിവസമൊക്കെ ഡിസ്ചാർജ് ആയി പോണ പേഷ്യൻസ് ഉണ്ടാവും. അപ്പം നമ്മൾ ആ 4 ദിവസം ചെയ്തതും വേസ്റ്റായി പോവും. പിന്നെ വീണ്ടും ഒരു പേഷ്യൻറ്റ് വന്ന് അതിനെടുത്ത് അങ്ങനത്തെ ഒക്കെ ഒരു ഇത് വരും കേട്ടോ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ അങ്ങനത്തെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരേ പ്രൊസീജിയർ ചെയ്യണമെങ്കിൽ, ഒരു ഇഞ്ചക്ഷൻ പ്രൊസീജിയർ ആണെങ്കിലും ഇപ്പം എന്തൊരു ചെറിയൊരു ബെഡ് മേക്കിംഗ് ആണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലും ഞാൻ പഠിച്ചിരുന്ന സമയത്തൊന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 5 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് കാണിച്ചാലാണ് ഒരു സൈൻ കിട്ടുള്ളൂ. 5 പ്രാവശ്യം നമ്മൾ മാഡംസിനെ കാണിച്ചു കൊടുത്താലാണ് ഒരു സൈൻ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ത്യയിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജ്, നമ്മൾ ഇന്ത്യയിൽ പഠിക്കുമ്പോൾ ഇംഗ്ലീഷിലാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലാംഗ്വേജിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നില്ല. മനസ്സിലാക്കാനാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും ലാംഗ്വേജിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല കേട്ടോ. പിന്നെ ഇന്ത്യയിൽ എനിക്ക് തോന്നിയേക്കണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂട്ടി അവേഴ്സ് കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരുമായിരിക്കും. പിന്നെ അസൈൻമെൻറ്റ്സ്, പിന്നെ എന്താ പറയുക, ഹെൽത്ത് എഡ്യൂക്കേഷൻ, അങ്ങനത്തെ കുറേ കുറേ വർക്കുകൾ എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. പക്ഷെ നമുക്ക് ലാംഗ്വേജിൻ്റെ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കത് ഇത് ചെയ്ത് പോകാൻ പറ്റും. ഇനി ജർമ്മനിയിലാണെങ്കിൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് ഇത്രയും പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നമ്മുടെ നാട്ടിലെ പോലെ case study, care plan, procedures ഇതെല്ലാം 5 പ്രാവശ്യവും 10 പ്രാവശ്യവും, പിന്നെ അതല്ലെങ്കിൽ 5 കേസ് സ്റ്റഡി, 5 കെയർ പ്ലാൻ, അങ്ങനത്തെ കുറേ ചെയ്യാനായിട്ടുള്ള ഇതില്ല. എന്നാൽ അവരുടേതായ വർക്കുകളും കാര്യങ്ങളുണ്ടെങ്കിലും നാട്ടിലത്തെ പോലത്തെ കുറേ ആയിട്ടുള്ള ഓവർ പ്രാക്ടിക്കൽ സെക്ഷനുകൾ ഇവിടെ ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ തിയറി ബേസ് ആണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് വെച്ചാൽ നമുക്ക് ലാംഗ്വേജ് നമ്മുടെ മദർ ടങ് അല്ലല്ലോ ജർമ്മൻ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ ആദ്യമേ ഇപ്പം നാട്ടിലാണെങ്കിൽ നമ്മുടെ മദർ ടങ് അല്ല നമ്മൾ പഠിക്കണത്, ഇംഗ്ലീഷിലാണ് നമ്മൾ പഠിക്കണമെങ്കിൽ നമ്മൾ സ്കൂളിങ് തുടങ്ങുമ്പോൾ തൊട്ട് ഇംഗ്ലീഷ് നമ്മൾ പഠിക്കണോണ്ട് നമുക്ക് വലിയ പ്രശ്നം വന്നില്ല. ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ലാംഗ്വേജ് പുതിയത് പഠിക്കുന്നു, എല്ലാം അങ്ങനെ പുതിയതായിട്ട് നമ്മളിപ്പോൾ പഠിച്ചു വരുന്ന ആ ഒരു ഇതാണല്ലോ. അപ്പോൾ ലാംഗ്വേജിൻ്റെ ഒരു പ്രോബ്ലം കാരണം നമുക്കിവിടെ ചെറിയൊരു ഇഷ്യൂസൊക്കെ വന്നേക്കാം. പക്ഷെ നമുക്കത് ഓവർകം ചെയ്ത് പോവാം. താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഓവർകം ചെയ്ത് പോവാമെന്നതുള്ളൂ. ആദ്യമൊക്കെ വന്ന സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ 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 ആകുമ്പോൾ എന്തായാലും സ്റ്റുഡൻസിനെ സംബന്ധിച്ച് എന്തായാലും 6 മാസം കൊണ്ട് എന്തായാലും ഓൾ സെറ്റാവും. അതാണ് എനിക്ക് മനസ്സിലായിക്കണത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഡ്യൂട്ടി ആണെങ്കിലും പിന്നെ ക്ലാസ്സിലാണെങ്കിലും ഇരുന്നിട്ട് ജർമ്മൻ കേട്ടുകൊണ്ടിരിക്കുന്ന ജർമ്മൻ ക്ലാസ് അങ്ങനെയൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നോണ്ടും എല്ലാം കൊണ്ട് ഒരു 6 മാസം കൊണ്ട് മിക്കവാറും സ്റ്റുഡൻസിനൊക്കെ ഓക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ പഠിച്ചാൽ അതിൻ്റെ ഗുണങ്ങൾ വേറെയുണ്ട്, ജർമ്മനിയിൽ പഠിച്ചാലും ഗുണങ്ങളുണ്ട്. രണ്ട് സ്ഥലത്തും നമുക്കിതാണ്. നമുക്ക് ഏതാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമ്മളുടെ കഴിവനുസരിച്ച് നമുക്ക് ഫീൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ ജർമ്മനിയിൽ ഇപ്പോൾ സ്റ്റൈഫൻഡ് കിട്ടണോണ്ട് ജർമ്മനിയിലേക്ക് വേഗം വന്ന് പഠിക്കാമെന്നും അതല്ലെങ്കിൽ ഇന്ത്യയിൽ ലാംഗ്വേജിൻ്റെ പ്രശ്നവും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യയിൽ പഠിക്കാമെന്നും അങ്ങനെയല്ല. ഇപ്പോൾ സ്റ്റൈഫൻഡ് കിട്ടിയാലും നമുക്ക് അതിൻ്റേതായ ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് 1 ലക്ഷം സ്റ്റൈഫൻഡ് കിട്ടുന്നു, 50,000 സ്റ്റൈഫൻഡ് കിട്ടണമെന്ന് പറയുമ്പോൾ അത് ഫുള്ള് നമുക്ക് സേവ് ചെയ്യലൊന്നും നമുക്ക് പോസിബിൾ ആവുന്നില്ല കേട്ടോ. അത് വേറൊരു കാര്യമുണ്ട്. ഇന്ത്യയിലാണെങ്കിലും ഇതേപോലെ കുറേ ലക്ഷങ്ങൾ മുടക്കി വേണം നമ്മൾ ഇതേ. പിന്നെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജർമ്മനി തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കണമെങ്കിൽ ഞാൻ എൻ്റെ പേഴ്സണൽ ഇത് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ജർമ്മനിയിൽ വന്ന് നഴ്സിംഗ് പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ 3 വർഷം കൊണ്ട് നഴ്സിംഗ് പഠിച്ചു വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മെഡിക്കൽ ടേംസ് ആയിട്ട് നമ്മൾ കുറച്ച് ഇതായിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ലാംഗ്വേജും കുറച്ചും കൂടെ നമുക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടാവും നമ്മൾ ജോലിയിലേക്ക് കയറുന്ന സമയത്ത്. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ജോലിയിലേക്ക് കയറുന്ന ഒരു ഇതായിരുന്നല്ലോ. അപ്പോൾ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാനും മെഡിക്കൽ ടേംസും ഇതൊക്കെ ആയിട്ട് ഇത് ചെയ്ത് വരാനായിട്ട് നല്ല സമയം എടുക്കുന്നുണ്ട്. കാരണം എഴുത്തും കാര്യങ്ങളെല്ലാം ഒരുമിച്ച് പോകണമല്ലോ. അപ്പോൾ അതിൻ്റെ നല്ല സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ +2 കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നഴ്സിംഗ് എവിടെ പഠിക്കണം എന്ന് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ ജർമ്മനിയിൽ നിൽക്കാൻ താല്പര്യമുണ്ട്, ജർമ്മനിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് നഴ്സിംഗ് പഠിച്ചിട്ട് ഇത് ചെയ്യണതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ഓപ്ഷൻ തോന്നുന്നു. അതല്ല ഇപ്പം നമുക്ക് ജർമ്മനിയിൽ ജോലി ചെയ്ത് ഒരു 5-ഓ 10 വർഷമൊക്കെ ജോലി ചെയ്തിട്ട് പോകാനൊക്കെയാണ് താല്പര്യമെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ പഠിച്ചിട്ട് പിന്നെ ഇവിടെ ഇത് ചെയ്താൽ മതി കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ജർമ്മനിയിൽ നമ്മൾ നഴ്സിംഗ് പഠിച്ചാലും ഇന്ത്യയിൽ നഴ്സിംഗ് പഠിച്ചാലും ഗുണവും ദോഷവും എല്ലാം ഉണ്ട്. അല്ലാണ്ട് ജർമ്മനി തന്നെ വന്ന് പഠിക്കണമെന്നും അല്ലെങ്കിൽ ഇന്ത്യ തന്നെ വന്ന് പഠിക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മനിയിൽ പഠിക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ജർമ്മനി തന്നെ ജോലി ചെയ്യാൻ, ജർമ്മനി തന്നെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബേസ് ഇട്ടായിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യം ഞാൻ ഇവിടുത്തെ എക്സാം എഴുതി പാസ്സായ എന്തായാലും ഇപ്പോഴാണ് ഞാൻ ജർമ്മൻ നഴ്സിംഗ് ബേസ് പഠിച്ചു പോണേന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. ഇപ്പോഴായപ്പോഴാണ് ഞാൻ ജർമ്മൻ നഴ്സിംഗ് ബേസ് പഠിക്കുന്നത്. അപ്പം നമ്മളിവിടെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഇവിടെ നിന്നാണ് നമ്മൾ നഴ്സിംഗ് തുടങ്ങണമെങ്കിൽ നമ്മൾ ബേസ് ഇട്ട് പോകും, കറക്റ്റ് അങ്ങനെ ഇത് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയിലേക്ക് കയറുന്ന ടൈം ആകുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം ആ ഓക്കെ എന്നുള്ളൊരു ഇതായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇന്ത്യയിൽ പഠിക്കുന്നവർക്കാണെങ്കിലും കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് കുറച്ചും കൂടെ നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളും കുറച്ച് കൂടുതലുണ്ടാവും. ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ ഞാൻ പല കാര്യങ്ങളും ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് ഇന്ത്യയിൽ ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്മളാണെങ്കിൽ പ്രൊസീജിയേഴ്സൊക്കെ കൂടുതൽ ചെയ്യുന്നു, കൂടുതൽ ഡ്യൂട്ടിയൊക്കെ ചെയ്യണത് കൊണ്ട് നമുക്ക് ഒരു പ്രാവശ്യം ഒരു കാണിച്ചു തരുമ്പോൾ പറഞ്ഞു തരുമ്പോഴേക്കും ആ ഇതാണെന്ന് മനസ്സിലായി നമുക്ക് വേഗം ചെയ്യാൻ പറ്റണ്ട. അങ്ങനത്തെ ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടെയായാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ സക്സസ് ഉണ്ടാവുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. Okay, bye.